അലങ്കാര പുഷ്പ ഫലവൃക്ഷ പ്രദർശനവും വിപണനവും നടന്നു. കാർഷിക ഫലവൃക്ഷ പ്രചാരക സമിതിയുടെയും സൗത്ത് സൺ അഗ്രികൾച്ചറൽ ഫാം മണ്ണുത്തിയും ഹരിത കേന്ദ്രവും ഒരുക്കിയ അലങ്കാര പുഷ്പ ഫലവൃക്ഷ പ്രദർശനവും വിപണനവും വരാപ്പുഴ ഗ്രാമപഞ്ചായത്ത് മഹാത്മാഗാന്ധി കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ചു. ചടങ്ങിന്റെ ഉദ്ഘാടനം വരാപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുമാരി കൊച്ചുറാണി ജോസഫ് നിർവഹിച്ചു. Ward member T P poly തൈ വിതരണം നടത്തി. വാർഡ് മെമ്പർമാർ, കൃഷി ഓഫീസർ ചാന്ദിനി, കുടുംബശ്രീ ചെയർപേഴ്സൺ ചാന്ദിനി സതീഷ് തൃശൂർ, കർഷകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഭക്ഷ്യ സ്വയം പര്യാപ്ത യജ്ഞത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൽ കേരളത്തിനാവശ്യമായ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി കാർഷിക ഫലവൃക്ഷ പ്രചാരക സമിതിയും സൗത്ത് സൺ അഗ്രികൾച്ചറൽ ഫാമും ഹരിത കേന്ദ്രവും സംയുക്തമായാണ് വരാപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ ഫെബ്രുവരി എട്ട് മുതൽ പതിനഞ്ച് വരെ മുന്നൂറിൽ പരം ഫലവൃക്ഷ തൈകൾ, അലങ്കാര ചെടികൾ, പച്ചക്കറി വിത്തുകൾ, പച്ചക്കറി തൈകൾ എന്നിവയുടെ പ്രദർശനവും വിപണനവും നടക്കും. ഇതോടനുബന്ധിച്ച് അടുക്കളത്തോട്ടം, തേനീച്ച വളർത്തൽ, കോഴി വളർത്തൽ, L E D bulb, home care product നിർമ്മാണം എന്നിവയിൽ സൗജന്യ തയ്യൽ തൊഴിൽ പരിശീലനവും നടക്കും.